സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു AR traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് AR traders പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. AR Traders Paint and Hardware, Pazhayannur High School Road, AR Complex.
Charity പ്രവർത്തനങ്ങൾക്ക് എന്ന പേരിൽ ഹോട്ടലുകളിൽ നിന്നും ബിരിയാണി വാങ്ങി പണം നൽകാതെ കടന്നുകളയുന്ന യുവാവ് അറസ്റ്റിൽ. പാലക്കാട് കറുകപ്പുത്തൂർ വെളുത്തവളപ്പിൽ വീട്ടിൽ ഷഹീർ കരീം ആണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസമാണ് പ്രതി ഷൊർണൂരിലെ ഒരു ബേക്കറി സ്ഥാപനത്തിൽ നിന്നും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കെന്ന പേരിൽ 350 പൊതി ബിരിയാണി വാങ്ങിച്ചത്. തുടർന്ന് ഇതിന്റെ 44,000 രൂപ അടുത്ത ദിവസം നൽകാമെന്ന് സ്ഥാപന ഉടമയോട് പറഞ്ഞ് കടന്നുകളയുകയായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പണം ലഭിക്കാതെയായപ്പോൾ കടയുടമ ഷൊർണൂർ പോലീസിന് പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ചാലിശ്ശേരിയിൽ സമാന രീതിയിൽ ഒരു ഹോട്ടലുടമയിൽ നിന്ന് 36,000 രൂപയുടെ ബിരിയാണി വാങ്ങി കടന്നു കളഞ്ഞതായും തുടർന്ന് നാട്ടുകാർ പിടികൂടി ഇയാളെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തതായി അറിയാൻ കഴിഞ്ഞു. പാലക്കാട്, മണ്ണാർക്കാട് ഭാഗങ്ങളിലെ ഹോട്ടലുകളിലും ഇയാൾ സ്ഥാപന ഉടമകളെ കബളിപ്പിച്ച് ബിരിയാണിയുമായി മുങ്ങുകയായിരുന്നു. അസുഖമായി കിടക്കുന്നവർക്ക് ചികിത്സാ സഹായമായും നിർധനരായവർക്ക് വീട് വെച്ച് നൽകുന്നതിനുമാണ് ബിരിയാണി ചലഞ്ച് നടത്തുന്നതെന്ന പേരിലാണ് ആളുകളെ ഇയാൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. 140 രൂപയ്ക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ബിരിയാണി ഇയാൾ 250 രൂപയ്ക്കാണ് ആളുകൾക്ക് നൽകുന്നത്. 160 രൂപ കിട്ടുന്ന ലാഭത്തിൽ നിന്നും 30 രൂപ ചാരിറ്റിക്ക് നൽകുമെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk CCV.